Good morning guys, എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? ഞാൻ ഇവിടെ കുഴപ്പമില്ലാതെ പോകുന്നു. ഇന്നിപ്പം രാവിലെയാണ്. ഇന്നെനിക്ക് ജോലിക്ക് പോകേണ്ട ദിവസമാണ്. പക്ഷെ എന്നിട്ടും ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതിന് ഒരു റീസൺ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഹാർവെസ്റ്റാണ്. ഹാർവെസ്റ്റ് എന്ന് വെച്ചാൽ ഗ്രേപ്സിൻ്റെ ഹാർവെസ്റ്റ്. അപ്പോൾ ഒത്തിരി വോളണ്ടിയേഴ്സൊക്കെ വന്നിട്ട് ഒരു പാടം പോലെ ഗ്രേപ്സ് ഉണ്ട്, മുന്തിരീൻ്റെ തോട്ടമുണ്ട്. അവിടെ വന്നിട്ട് ഇതിങ്ങനെ പിക്ക് ചെയ്തിട്ട് അതിനെങ്ങനെ ജാറിലിട്ട് അടുത്ത വർഷത്തെ അടുത്ത വൈൻ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സും അതുപോലെ അതേ ഗ്രേപ്സ് വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കലും പിന്നെ ഈ വരുന്ന ആൾക്കാർക്കൊക്കെ ഫുഡും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് ഇന്ന് ഞങ്ങളെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇന്ന് അത് എത്രത്തോളം എന്താ പറയുക എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം എനിക്ക് ജോലിയുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക മാക്സിമം കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്. നമുക്ക് എന്തായാലും പോവാം. ഇപ്പോൾ ഓൾറെഡി 7:40 ആയി. അരവിന്ദ് ഓൾറെഡി പോയി. ഞാൻ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോകുന്നത്. എനിക്ക് 10 o'clockനാണ് ലോഗിൻ ചെയ്യേണ്ടത്. അതിനുള്ളിൽ കാണിക്കാൻ പറ്റുന്നത് ഞാൻ കാണിക്കാം. പിന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ട് മാക്സിമം വീഡിയോസ് എടുക്കണം, എനിക്കിത് കാണിക്കണം. കാരണം നിങ്ങൾ ഗ്രേപ്സിൻ്റെ പിക്കിങ്ങും ഹാർവെസ്റ്റും അതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ലയെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് കാനഡയിൽ. വളരെ നല്ലൊരു എന്താ പറയുക ഒരു കാഴ്ചയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ വെതർ പക്ഷെ കുറച്ച് ഡിമ്മാണ്, കാരണം മഴയൊക്കെ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അതൊക്കെ പെയ്തിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ ഇന്ന് കുറച്ച് സണ്ണിയാണെന്ന് കാണിക്കുന്നു. നോക്കാം നമുക്കെന്തായാലും പോയിട്ട്. അപ്പം നമുക്ക് പോയാലോ. ഞാനിവിടെ ഫുൾ റെഡിയായി, നല്ല വൃത്തിയായി. അപ്പം നമുക്കിനി നമ്മുടെ ഫ്രണ്ട്സും കൂടെ റെഡി ആവാനുണ്ട്. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഏതായാലും പോവാം. നമ്മളങ്ങനെ പാർക്കിങ്ങിൻ്റെ ഏരിയയിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. ദേ ഇതാണ് പാടം. നല്ല ഭംഗിയില്ലേ കാണാൻ? ഞാൻ ഇതുവരെ ഇത്രയും നാൾ ഇവിടെ ജോലി ചെയ്തിട്ട് ഇതിൻ്റെ ഏരിയയിലോട്ട് പോലും ഞാൻ വന്നിട്ടില്ല. പക്ഷേ ഇതുണ്ടോ, ഇനി ഓരോ റോ റോ പോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മുന്തിരിയാ. ഇതാണ് ഗൈസ് ഇവിടുത്തെ എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ എന്തൊരു രസമാണ് നോക്കൂ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ ഇങ്ങനെ കയറി വന്നിട്ട് നമ്മൾ അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, അവിടെ ചെല്ലും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ബാൻഡൊക്കെ കിട്ടും. ഇവിടെ വരുന്ന എല്ലാവർക്കും കോഫിയൊക്കെ ഉണ്ട് കൊടുക്കുന്നത്. ആൽഫിൻ അത് എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല ഫ്രെയിം നോക്ക്.
കൊള്ളാല്ലേ വെതർ?
ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, ഓരോ ആൾക്കാരും ഓരോ റോ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ഫ്രണ്ട്സിന് കിട്ടിയ റോ ഇതാ.
ഇവിടെ ഇങ്ങനെ ഓരോ ടീം മെമ്പേഴ്സ് വന്നിട്ട് ഇങ്ങനെ പിക്ക് ചെയ്യുക. മുന്തിരി എനിക്ക്
Oh yeah.
കണ്ട നിനക്ക് വൈനും കിട്ടി. ശ്ശേ, അടിപൊളി. ഇത് കണ്ടോ ഗൈസ് മുന്തിരി. ഞാനിതൊന്നും പറിക്കുന്നില്ല, പക്ഷെ നിങ്ങൾ കണ്ടോ? ഷോ, എന്ത് രസമല്ലേ. ഇവിടെയാണ് ഇവരെല്ലാവരും ഫുഡ് കഴിക്കുന്ന സ്ഥലം. ലഞ്ച് ഉണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന. അപ്പം ഈ സ്ഥലത്താണ് അവരെല്ലാവരും ഇരിക്കുക. ഇത് കണ്ടോ ഗൈസ്, ഇത്രോ മുന്തിരി കിട്ടി. എത്രയല്ലേ. ഉഫ്, ഇങ്ങനെ തന്നെ ഒരു 10-15 ബോക്സസ് വെച്ചിട്ടുണ്ട് അവര് ഓരോ ഏരിയയിലായിട്ട്. ഇത് മൊത്തം നിറഞ്ഞിട്ട് അത് വെച്ചിട്ടാ തോന്നുന്നു മുന്തിരി അവര് ജ്യൂസും മറ്റേ വൈനൊക്കെ യൂസ് ചെയ്യാൻ പോകുന്നു. എന്ത് കിട്ടില്ല വെതറാ അറിയോ, തണുപ്പും ഇല്ല, അത്ര നല്ല അത്ര അങ്ങനെ ഭയങ്കര കുത്തുന്ന വെയിലും ഇല്ല. നല്ല രസമുണ്ട്. ഭയങ്കര ഒരു കുളിർമയുള്ള ഒരു വെതർ, കറക്റ്റ് ഫോള് തന്നെ. കൊള്ളാല്ലേ, നല്ല അടിപൊളി കൊല. ഓ,
നല്ല മധുരോ.
നീ തിന്ന് നോക്കിയാ? ഗൈസ്, ഇതാണ് എൻ്റെ മ്യൂൾ വണ്ടി. ഇതെൻ്റെ ഒരു സ്ഥിരം സാരഥിയാണ്. ഞാൻ ഓരോ കാര്യത്തിനൊക്കെ എടുത്തിട്ട് പോകുന്ന വണ്ടിയാണ്. ഇത് കണ്ടോ ഗൈസ്, ഇത്രയും മുന്തിരി കിട്ടി എനിക്ക്. ഞാൻ ചുമ്മാ കൈ കൊണ്ട് പറിച്ചതാണ്. താഴെയുള്ള കുറേ ഇങ്ങനെ പറിക്കാതെ പോയതുണ്ട്. കണ്ടോ, എന്ത് രസമാണ് നോക്കുകയാണ്. നല്ലേ, തിന്നാൻ തോന്നുന്നു. ഗ്രേപ്സ് പിക്കിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ ഫുഡായിരുന്നു. ലഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ വോളണ്ടിയേഴ്സിനും. നല്ല അടിപൊളി ഫുഡായിരുന്നു. ലൈക്ക് ഓരോ ഡിഫറെൻറ്റ് സാധനവും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാണ് ഈ കാണുന്നത്.
That's crazy. And another little tidbit for you guys, if you're around in the area, next year is our 25-year anniversary. So we'll be doing something special. So keep your eyes on the newsletter. Ask us questions closer to February, March next year, and we'll let you know what we're doing.
ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ ഇവരെല്ലാവരും പ്രൊഡക്ഷൻ ഏരിയയിലോട്ടേക്ക് കൊണ്ടുപോവാണ്. അവിടെയാണ് വൈൻ്റെ പ്രിപ്പറേഷനൊക്കെ. ഇതൊക്കെ നമ്മുടെ വൈൻയാർഡിൻ്റെ ഏരിയ കേട്ടോ. ഇത് വലിയ കുറേ ഏക്കേഴ്സാണ് ഈ സ്ഥലം. ഇപ്പുറത്തേ കാണുന്നത് ഒരു ഹൗസ് സെറ്റപ്പാണ്. പണ്ട് ഇവിടെയൊക്കെ നമുക്ക് സ്റ്റേക്കേഷൻ പോലെയൊക്കെ നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം അവരത് നിർത്തി. മെയിൻലി ഇതൊരു ലൈക്ക് ബ്രൈഡ്സ് മെയ്ഡിൻ്റെ പരിപാടിയൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. ഒത്തിരി ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ സമ്മറിന് വരും, പിന്നെ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഈ പോകുന്ന ഈ സ്ഥലമാണ് പ്രൊഡക്ഷൻ ഏരിയ. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് കാണുന്നത് ഇതെങ്ങനെയാണ് ഈ ഗ്രേപ്സിനെ ഇനി ജ്യൂസാക്കി പിന്നെ അതിനെ ഫെർമെൻറ്റ് ചെയ്യാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ.
Yeah, what's happening? We're pressing grapes.
So that was a Geisenheim?
<laughs> This is the Geisenheim, yes.
So why?
The juice coming out.
Exactly, yeah. And so this is
This is the white.
What wine does it go into?
Geisenheim goes into Dunes.
That was your bucket.
Juice from?
Yeah, well, we'll taste the juice. So you'll see the profiles like very much. It's very close to like Yeah.
That's what.
അപ്പോൾ ഇവരിതിൻ്റെ അകത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഗൈസൻഹൈം എന്ന് പറഞ്ഞൊരു മുന്തിരിയുണ്ട്. ആ മുന്തിരിൻ്റെ പേരാണ്. അത് വെച്ചിട്ടാണ് ഇവർ ഈ ഒരു സമ്മർ വൈറ്റ് വൈൻസ് മൊത്തം ഉണ്ടാക്കുന്നതെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അതിൻ്റെ പ്രോസസ്സാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജ്യൂസും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ കളർഫുള്ള് നമ്മുടെ വേറെ മറ്റേ റെഡ് മുന്തിരി വരുമ്പോഴാണ്. അങ്ങനെ ജ്യൂസൊക്കെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിനെ നമ്മൾ ഈ കാണുന്ന ഇതാണ് പ്രൊഡക്ഷൻ ഏരിയ. ഇതിൻ്റെ ഓരോ ഈ വലിയ വലിയ ജാറിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ജ്യൂസ് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് അത് പിന്നെ നമ്മളതിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുക.
I'm going up. I'm going. Love like yours truly come my way. Hey, hey, hey. Love like yours truly come my way.
അങ്ങനെ ഒരു അടിപൊളി ലൈവ് മ്യൂസിക്കിന് ശേഷം ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് ഇതേ സമയം ഇതേ പ്രോഗ്രാം വീണ്ടും നടത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു തിരിച്ചു വരുന്നവരേക്കും ബൈ.